റൈസ് ഒരു മുഴുവൻ മീൻ കിട്ടിയിട്ടുണ്ട് റൈസ്. ഞാൻ ഒരു മിനിറ്റ് ഒരു minute. Oh my God rice, ഇതാണ് ഫസ്റ്റ് മീനാണ് guys. Hello guys, welcome back to my Nichu'x vlog guys. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ഹണ്ടിങ് നൈറ്റ് നടത്താൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടുന്ന് പഞ്ചത്തൊട്ടി എൻ്റെ നാടാണ് ഗൈസ്. അപ്പോൾ നാട്ടിലത്തെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് നമ്മളെല്ലാവരും ഒരു ഹണ്ടിങ് ചെയ്യാൻ പോവുക ഇന്ന് നൈറ്റ് കംപ്ലീറ്റ് ആയിട്ട്. സോ ഇപ്പോൾ നമ്മളുള്ളത് പഞ്ചത്തൊട്ടിയിലാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തി, ഇവിടേക്ക് എത്തി. നമ്മുടെ രാജണ്ണ ഇവിടെ ഇറങ്ങി ഗൈസ്. നോക്കൂ, യാ നമ്മൾ മീൻ പിടിക്കുന്ന ട്രിക്കോട്ട് ഇതിലാണ്.
ഇതിലാണ് പിടിക്കുന്നത് ഗൈസ്. രണ്ട് രണ്ട് ചെമ്മീനുണ്ട് ബട്ട് രണ്ട് ചെമ്മീനുണ്ട് മോനെ.
നമ്മൾ മീൻ പിടിക്കുമ്പോൾ സൗണ്ട് ആക്കാൻ പാടില്ല. അപ്പോൾ മീനോട്ട് ഓടി.
ഞാൻ നീര്
യെസ്, നോക്കൂ ഗൈസ്, നമ്മുടെ ആദ്യത്തെ ഒരു കിട്ടി ഗൈസ്. കിട്ടിയല്ലേടാ?
ചെമ്മീൻ, നാടൻ ചെമ്മീൻ.
ചെമ്മീൻ ചെമ്മീൻ യെസ്, നാടൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
രണ്ടുണ്ടതാ
നോക്ക് ഗൈസ്, ചെറുതൊന്നല്ല കേട്ടോ, ഇത് വലിയ ചെമ്മീൻ തന്നെ.
അതാ അണ്ണ രണ്ടുണ്ട്.
അടുത്തത് പിടിക്കാൻ പോവാ.
അത് ഇപ്പുറത്തൊന്ന്
നോ റൈസ്, മൂന്നാമത്തെ കിട്ടി. നോക്ക് റൈസ്, നമ്മുടെ രാജണ്ണ ഉഷാറുണ്ട്. ഇത്
കോഴി ചെമ്മീൻ തെരിക്കുന്ന തെരിക്കുന്ന
റട്ടുനേക്ക് തെറിക്കുന്ന റൈസ്, നമ്മുടെ ചെമ്മീൻ തെറിക്കുന്നു റൈസ്. ഫുള്ള്
കാര്യം
മൂന്ന് ചെമ്മീൻ റൈസ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. ഇനിയുണ്ട്, ഇനി നമ്മുടെ രാജണ്ണെ പിടിക്കുന്നുണ്ട്. Not rice, നമ്മുടെ ചെമ്മീൻ. പുട്ടണി ബ്രോ എവിടെയുണ്ട്? വാ. ഇവൻ വെറും തൊട്ടൽ മാത്രം പിടിക്കുന്ന റൈസ്. Not rice, നമുക്ക് നോക്കാം. നമ്മുടെ പുട്ടണി ബ്രോൻ്റെ അവിടെ പോവാ. ബ്രോ, ഇതൊക്കെ രാജനെ പിടിക്കുന്ന സ്റ്റൈലാണ് ചെമ്മീൻ. ഇനി അടുത്തതായിട്ട് പുട്ടണി ബ്രോ പിടിക്കുന്ന സ്റ്റൈൽ നോക്കണം guys. He's a very intelligent ആ ഒരു ഹണ്ടിങ്ങിലൊക്കെ. നീ പിടിക്കുന്നില്ലേടാ? ഏ എന്നോട്ട്
അങ്ങോട്ട് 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 ഇതൊരു പാലം അക്കില് വർപ്പ് ചേരട്ടെ.
യാ.
കുപ്പിങ്ങ
ഓ നോട്ട് റൈസ്, ഇവിടെ ഫുള്ള് തേങ്ങയാണ് റൈസ്. തേനുണ്ട്, ചെപ്പു ചെപ്പു ചിടറി ചിടറൊട്ട് ഇട്ടിട്ട്.
ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി ചെകിരി ചെകിരി
ഇത് മനുഷ്യർ ചെയ്തതല്ല എന്ന് തോന്നലാ.
ബുക്കേറ്
മനുഷ്യരല്ല, അത് മറ്റേ പഞ്ചി പഞ്ചി പന്നി തന്നെ
പഞ്ചക്ക് സാറേ അക്ലേ സംത്തന്നെ നിന്ന
സന്തന്നെ. നമ്മുടെ പഞ്ചത്ത് സന്തൊന്ന വന്നിട്ടുണ്ട് റൈസ് ഇവിടെ.
നോക്കേ
മുള്ളുണ്ടോ? മെല്ലെ വിളി. എന്താ ഏട്ടാ നിന്ന അന്ത് മുള്ളു അണ്ണണ തൽവാറിത്തത് തൽവാർ ഇഞ്ചൊഞ്ചി മീൻ കൊറോടിത്തുണ്ട്. നോട്ട് റൈസ്, ചെമ്മീനാണ് റൈസ്, തിളക്കുന്ന ചെമ്മീൻ റൈസ്. ഓരോ ടീം അങ്ങോട്ട് പോകുന്നു റൈസ്, നമ്മുടെ ടീം ഇങ്ങോട്ട് പോവാ റൈസ്. രണ്ട് രണ്ട് ടീമായിട്ട് കളിക്കാൻ പോകുന്നേ, നമ്മുടെ മീൻ പിടിക്കാൻ പോകുന്നേ. കിലോയിന് അഞ്ഞൂറ് രൂപ റൈസ്, നമ്മുടെ ചെമ്മീനിന് അഞ്ഞൂറ് രൂപ. വേണ്ടിയവർ നമ്മുടെ കമൻറ്റ് ഇടണം റൈസ്, ഈ വീഡിയോ കാണുന്നവർ.
നാളെ ഇതങ്ങനെയല്ല.
ചിറപ്പുഞ്ച എത്ര ഏ നിക്കറാ, ഞാൻ ബാറ്റുണ്ടാ പോണ്ടാ. റൈസ് ഒരു വലിയ മീൻ കണ്ടുമുട്ടിട്ടുണ്ട്. അത് പിടിക്കാനായി വല ഇടുന്നുണ്ട് റൈസ് അണ്ണൻ. നോക്കൂ റൈസ്, വല ഇപ്പിടും നോക്കൂ. ഓ വല ഇട്ടു റൈസ്. റൈസ് ഒരു മുഴുവൻ മീൻ കിട്ടിയിട്ടുണ്ട് റൈസ്. ഞാൻ അങ്ങോട്ട് പോവാ, ഇപ്പോൾ കാണിച്ചു തരാം അതിൻ്റെ ഒക്കെ. റൈസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഉണ്ട് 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 റൈസ്. വലിയ മീനാണ് റൈസ്. നോക്കൂ, ഇപ്പോൾ കാണിച്ചു തരാം കാണിച്ചു തരാം രാജണ്ണ, കമോൺ. പക്ഷെ ഇന്നും അത് ഓപ്പൺ ആക്കാൻ പോവാണ് റൈസ്. ഓ റൈസ് നല്ല തിളക്കുന്ന റൈസ്. ഇവിടെ വലിയ മീൻ തന്നെയാണ്. ഓ my God rice, ഇതാണ് ഫസ്റ്റ് മീനാണ് റൈസ്. നോക്കൂ, ഏ ടോർച്ച് ഇട്രാ. യോ ഇതാണ് റൈസ് ഹണ്ടിങ് എന്ന് പറയുന്ന ഇതാണ് ഇതാണ് റൈസ് ഹണ്ടിങ്. എത്രയിരാ? അഞ്ച് ചെമ്മീനും പിന്നെ ഒരു ഇതിൻ്റെ പേരെന്താ?
അഞ്ചല്ല, കൊറേ കിട്ടി. നെട്ട് പിജിയാണ്.
കിജിയാൻ. യാ റൈസ്, നമുക്ക് ഒരു കിജിയാൻ കിട്ടിയിട്ടുണ്ട് റൈസ്. കിജിയാൻ വലിയ കിജിയനാണ്. അപ്പോൾ രാജു പറയുന്നത് ഇനിയും ഇവിടെ ഉണ്ടെന്ന്. ഇപ്പം നമുക്ക് നോക്കാം, ഇനി അടുത്തതായിട്ട് ഏതൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഇവിടെ ഇവിടുന്ന് ഒരു കിജിയാൻ കിട്ടിയിട്ടുണ്ട് റൈസ്, അത് മതി. പിന്നെ നോക്കാം റൈസ്, രാജാനെ ട്രൈ ആക്കുന്നുണ്ട്, കിട്ടും. ഒരു നല്ല എനിക്ക് ഒരു നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് റൈസ്. ഇതൊരു ഹണ്ടിങ് ആണെന്ന് പറഞ്ഞാൽ ഇത് വലിയ വലിയ ഹണ്ടിങ് തന്നെയാണ് റൈസ്. ഒരു വലിയ മീൻ കിട്ടി നമുക്ക്. അടുത്തത് രാജനെ ട്രൈ ആക്കുന്നത് നമുക്ക് കിട്ടും. ഇതിനേക്കാൾ വലിയ മീൻ കിട്ടണം. വീഡിയോ നോക്കുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ആക്കണം റൈസ്. റൈസ് രാജന പറയുന്ന ഇതിൽ എത്ര ഇട്ടിട്ടുണ്ടാവുമെന്ന്, അത് കഷ്ടപ്പെട്ടിട്ട് പിടിച്ചോണ്ട് വന്നതാണ് റൈസ്. രാജന പറയുന്ന എട്ട് ചെമ്മീനുണ്ടെന്ന് നമ്മ പിന്നെ
ജാസ്തിയുണ്ട്.
ആ എട്ടല്ല എട്ടല്ല കൂടുതലുണ്ടാവുമെന്ന് പറയുന്നത്.
കൂടുതലുണ്ടോ കൂടുതലുണ്ടോ നോക്കാം.
എഴുതി നോക്കാം, എഴുതി നോക്കാം.
ചെറുത് വേണ്ട കേട്ടോ, ചെറുത് വേണ്ട.
ചെറിയ ചെറിയ ചെമ്മീനാണ് റൈസ്.
ഒന്ന് ഒന്നിട്ട് ഒന്നിട്ട് കഴിച്ച രണ്ടാമത്തെ
വാ രണ്ടാമത് ഇട്ട് റൈസ്.
ഗൈസ് ബജ്ജയുണ്ട്.
ബജ്ജയും മൂന്നാമത്തെ,
മൂന്നാമത്തത്.
നാലാമത്തെ,
നാലാമത്തെ, ഇതറാ ഇത് വലുതറാ, അഞ്ചാമത്തെ, ആറാമത്തെ,
അഞ്ചാമത്തെ കാണില്ലടാ.
ഏഴാമത്തെ, ഏഴാമത്തെ, എട്ടാമത്തെ ചെറുത് മീൻ റൈസ്.
എട്ടാമത് മീന് പരൽ
പേരതിൻ്റെ ഹണ്ടിൻ
പരൽ പരൽ.
എന്നാ ഒന്നാമത്തെ ഒമ്പതിട്ട് ഒമ്പതിട്ട്
ഉമ്മെന്ന് പറയുന്നത് പെരൽ മീൻ, പെരൽ മീൻ. ആ ഒമ്പതാമത്തെ മീൻ ഇട്ടിട്ട് ചെമ്മീൻ മീൻ.
മഗർപ്പി ഗൈസ്, മഗർപ്പി പിന്നെ കത്തിനുടൻ.
പത്താമത്തെ റൈസ്. നല്ല പത്ത് പതിനൊന്നാമത്തെ റൈസ്. എക്സ്പെക്ട് കുറേ റൈസ്, എക്സ്പെക്ടേഷൻ കൂടുതലായിന്. ഇത് പതിനൊന്നാമത്തേക്ക് എത്തി റൈസ്. ഇത് ചെമ്മീൻ എട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പതിനൊന്നായി
ചെറുത് ബിഗ് ബിഗ്
റൈസ്. അപ്പോൾ ഫൈനൽ നമുക്ക് പന്ത്രണ്ട് ചെമ്മീനും പിന്നെ ഒരു മീനും പിന്നെ ഒരു ചെറിയ മീൻ, അതിൻ്റെ പേര്
പറാൽ.
പറാൽ മീൻ റൈസ്. അപ്പോൾ പറാൽ മീൻ കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി ഇതാണ് റൈസ് നമ്മുടെ ട്രിക്ക്, ഇതിലാണ് നമ്മൾ പിടിക്കുന്നത്. വേറെ റൈസ് നമ്മൾ അടുത്തതായിട്ട് പോകുന്ന റൈസ്. ഇവിടുന്ന് ഇത്ര മീൻ കിട്ടി, ഇനി ആയിട്ടില്ല റൈസ്. ഇതൊരു സാമ്പിളാണ് റൈസ്, ഇനി കുറേ ഉണ്ട് നമുക്ക് കിട്ടാൻ. ഇതിനേക്കാൾ വലിയ വലിയ മീനുകൾ കിട്ടുന്നുണ്ട് റൈസ്. നമ്മുടെ നാടാണ് റൈസ് ഇതൊക്കെ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് യാ റൈസ്, നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇതിനേക്കാൾ വലിയ വലിയ മീൻ നമുക്ക് കാണിച്ചു തരാം നിന്നോട്ടെ. നമ്മുടെ സുട്രിച്ചെന്ന റൈസ് കത്തിയൊക്കെ ചട്ടിനുള്ളിൽ ഇട്ടിട്ട് പോവാ റൈസ് നമ്മളെ മീൻ പിടിക്കാൻ. ഇതൊക്കെ കണ്ടിട്ട് മീൻ പിടിക്കുന്നു, മീൻ പേടിക്കാറാ കത്തിയിട്ട് പിടിച്ചിട്ട് പോയാൽ.
കപ്പി കണ്ടിട്ടില്ല മോനെ, ഇപ്പൊ ഒന്ന് കത്തിയാ
ബാക്കി മൂന്ന് ഫ്രണ്ട്സിന് റൈസ് അവർ പോയി, അവർ അങ്ങോട്ട് പോയി.
കത്തി പോടാ.
അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു വരാൻ. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് വന്നു റൈസ്. അപ്പോൾ റൈസ് അടുത്തത് നമുക്ക് പോകുന്ന നമ്മുടെ രണ്ട് ഏട്ടന്മാർ വരുന്നുണ്ട് റൈസ്. അപ്പോൾ അവരെ കാണാനായിട്ട് പോകുന്ന റൈസ് നമ്മുടെ ബന്തടുക്കയിലെ അണ്ണ, ഹീസ് എ ഫേമസ് യാ ബോണ്ട രാജ. ഹണ്ടിങ്ങിൽ ഒരു പേരെടുത്ത ആളാണ് റൈസ് നമ്മുടെ ബോണ്ട രാജ അണ്ണ. ഓക്കെ, അവരെ മീറ്റ് ചെയ്യാൻ പോവാ, അവരെ കാണിച്ചു തരാം റൈസ്. നിങ്ങൾ തൊട്ട് കാണും അവരെ റൈസ്. ഇവിടെ മടഞ്ചി നോക്കുന്നുണ്ട് റൈസ്, നമ്മളെ നോക്കുന്നുണ്ട് റൈസ് മടഞ്ചി. അപ്പോൾ നമ്മൾ പല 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 ഓക്കെ റൈസ്, നമ്മുടെ ജെൻഡറിച്ച പോയി റൈസ് പിടിക്കണേ റൈസ്.
നമ്മൂലെന്താ നമ്മൂല്
അവൻ കത്തി പിടിച്ചോണ്ട് പോവാ റൈസ്, അതിൻ്റെ മുകളിലേക്ക് ഇടാ.
എന്താ മൂലാത്തുന്ന അഡ്ലൈറ്റ് അഡ്ലൈറ്റ് ചുരിഞ്ച എದುರು ಎದುರು ಪೊಡಿ ಇಂಚ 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 ಇಂಚಿನ ಇಂಚಿನ ನಮ್ಮ ಮೂಲೆ ಇಂಚಾಟಿಯ ನಮ್ಮ ಮೂಲೆ ಎದುರು ಎದುರು. ಹಾಂ, ಮೂಲು ಪೌಡನಿಂದ ಮಡಂಜಿ ಇಂದ ಮೂಲೆ ಒಬ್ಬನು
ഓ my God റൈസ്, ഇത് നോക്കുന്നുണ്ട് റൈസ്.
ಇಂದ
ഇവിടെ നല്ല മടഞ്ചാണ് റൈസ്. ഇത് ലൈറ്റ് ഇടുന്ന നോക്ക് റൈസ്. ഏ
ಅವು ಜಪ್ಪುಣ ಪೋಂಡು ಅವು ಚಿಕ್ಕನ್ ಅವು ನೀರು ಕಡ್ಪಿರಲಿ ಕಡ್ಪಿರಲಿ ನೀರು ಸುಮಾರು
പത്ത് രൂപയോ? അപ്പോ ഇത് മള്ള തലവേറും റൈസ്.
ಅಟ್ಲ ಮೀನು
പോണ്ട് ഇത്ത മീൻ നാട്ടിലെ മീൻ ചേട്ടാ.
ಉಂಡವಾ
മീനുണ്ടോ ബ്രോ? മീനുണ്ടായിട്ട് പോണ്ട്.
ಅವು ಅಲ್ಪ
ഏ ഇല്ലില്ല ഇല്ലില്ല മീനില്ല. അണ്ണ ഇരുന്ന പുതിരെ പുതിരെ ഓ ഗണേഷ് ഏ രമേശ്.
രമേശ്. രമേശ്.
ഫസ്റ്റ് ടൈം വർപ്പണേ?
ഏത്
ആ, ಬಂದಡ ಅವರು.
ആ, എന്നാ മാമനോക്കെ.
ಅಂದ സപ്പോ നമുക്ക് നാളെ കൂട്ടുകാർ കിട്ടിയിരുന്നു റൈസ്. എന്തും ಎಲ್ಲ ಎಲ್ಲ വ്ളോഗ് ಉಂಟುನ ಒಂಜಿ ಹಂಟಿಂಗ್ ರೈಸ್ ಮೀನದ ವ್ಲಾಗ್ ಉಂಟುನ. ಅಪ್ಪರ ಅಣ್ಣ ಮಲ್ಲ ಮಲ್ಲ ಮೀನು ಎಕ್ಸ್ಪೆಕ್ಟ್ ಮನ್ಪೊಂದುಂಡು. ಮತ್ತು ವ್ಲಾಗ್ ತೋಜಾವಡು ಮಲ್ಲ ಮಲ್ಲ ಮೀನು. ಯಾನು ಮಧ್ಯಾಹ್ನ. ಹ್ಞೂ ಓ
ಎಲ್ಪ?
ಯಾ ಮಧ್ಯಾಹ್ನ ತಿನ್ನ ಕಡೆ.
ಮಧ್ಯಾಹ್ನ.
ಹಾಂ, ಯಾನ್ ಕುಡ್ಲಡು ಉಪ್ಪುನ.
ಕುಡ್ಲದ.
ಹಾಂ. ಯಾವ ಎರಡು ವಾರ ಇದೆಲ್ಲ ಅರ್ಜೆಂಟ್ ಇತ್ತನ ಬರ್ಪ ಇಂಚನೆ. നമ്മുടെ ടീമിലേക്ക് നാല് പേര് ജോയിൻ ആയിട്ടുണ്ട് റൈസ്. നമ്മുടെ അണ്ണ അണ്ണ അണ്ണന്മാർ അല്ലേ, പൊള്ളാച്ചി അണ്ണന്മാർ, പാണ്ഡിതരേ റൈസ്. അണ്ണയുടെ കയ്യിൽ തള്ളൂറുണ്ട് റൈസ്, വലിയ തള്ളൂറുണ്ട് അത്.
ഈ വീഡിയോ ആക്കൂല.
ഞാൻ വ്ളോഗ് നടത്തുന്നു വീഡിയോ ഇവിടെ മീൻ മതത്തിന് എക്സൈറ്റ്മെന്റ് ആക്കും. മലയാളം ഇവിടെ പല്ലെന്ന ബ്രാലതാ നോക്കൂ. ഈ അണ്ണനെ വലയിടാൻ പോകുന്നത്. എനിക്ക് മലയാളം പെർഫെക്റ്റ് അത്ത്, ബട്ട് ഓൺല ഓക്കെ.
മലയാളം പത്തരോടുണ്ടോ?
മലയാളം പാത്തിರು ಒಂದು ಮಲയാളം വ്ളോഗ്. സോ ಐನಿಂಚ ಬಂದು ಪೆರಿತೆ ಪಾಡು ನೈಟ್ ಅವೇನು ಬಲೆ ಪಾಡು ಇರುತ್ತೆ ಪಲ್ಲೆ ಎಂಚ ಉಂಟು?
ಬಲೆ. ബല ഉണ്ട്.
ಬಲೆಂದೇನಾ ರೈಸ್? ಇಬ್ರು ಬಲ ಇಡುದು ರೈಸ್ ഇവിടേക്ക്.
ബല ഇടുന്നത്.
ಬಲ ಬಲ ಬೀಸುന്ന റൈസ്.
ബീസുന്നത്. അത് അച്ചുപോണ്ട് അടി.
മീനുണ്ടെന്ന് തോന്നുന്നു. ലൈറ്റോട്ട് ഇടുന്നുണ്ട് ബ്രോ. മീനുണ്ട് റൈസ് ഇവിടെ. വല ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് പോകും, പിന്നെ വന്നിട്ട് ഇവിടെ നോക്കും.
ബല ഇട്ടിട്ട് പോകുന്നൊന്നല്ല, ബല എടുത്തിട്ട് പോന്നെ.
ഇപ്പം തന്നെ പോവാ.
ആ.
ഓക്കെ റൈസ്, വല ഇട്ടു റൈസ്. നോക്കാം ഇതിൽ എത്ര മീൻ ഇരിക്കുന്നത് നോക്കാം. ഓ my God rice, ഇത് വല വലിക്കാൻ കുറച്ച് കഷ്ടമാണ് റൈസ്. ഓ, എന്തോ കുടുങ്ങിയിട്ടുണ്ട്, എന്തോ കുടുങ്ങിയിട്ടുണ്ട് അതിൽ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. Thank you.